ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനൊരു 16 ചുവട് തക്കാളി തൈ വാങ്ങിയിട്ടുണ്ട്. നമുക്കത് ചാണകപ്പൊടിയും മണ്ണും 1:1 എന്ന അനുപാതത്തിൽ നിറച്ച ഗ്രോ ബാഗിലേക്ക് നട്ടുകൊടുക്കാം. ഞാനൊരു ഗ്രോ ബാഗിൽ 2 തൈകൾ വീതമാണ് നടുന്നത്. 2 തൈ നട്ടു എന്ന് വെച്ച് അതിന്റെ വളർച്ചയൊന്നും അത് ബാധിക്കത്തില്ല കേട്ടോ. സമയാസമയം നമ്മൾ വെള്ളവും വളവും കൊടുത്താൽ മാത്രം മതി. ഇതിൽ നിന്ന് നമുക്ക് ധാരാളം വിളവും ലഭിക്കും. നല്ല താങ്ങുണ്ടെങ്കിൽ ഇവൻ ഒരു പേടിയുമില്ലാതെ നല്ല ഹൈറ്റിൽ വളരും, നല്ല രീതിയിൽ വിളവും നൽകും. വലിയ കീടശല്യമൊന്നുമില്ലെങ്കിലും വാട്ടരോഗമാണ് തക്കാളി ചെടിയുടെ മെയിൻ വില്ലൻ. നട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിവെള്ളവും വേപ്പിൻ പിണ്ണാക്കും കൂടി പുളിപ്പിച്ചത് ആഴ്ചയിൽ 2 ദിവസം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിൽ നട്ട് വളർത്തിയ തക്കാളി ചെടി കാണിച്ചു തരാം. അതിൽ ധാരാളം കായ്കളൊക്കെ പിടിച്ചു തുടങ്ങി. ഇത് ഏകദേശം 2 മാസത്തോളമായ തൈ.